നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലിരാമൻ കഥയാണ്. ആ കഥ ഇപ്രകാരമാണ്. തെനാലിരാമന്റെ പ്രസിദ്ധി ലോകമെങ്ങും വ്യാപിച്ചു. വിജയനഗരത്തിൽ മാത്രമല്ല, ഭാരത ഭൂഖണ്ഡം മുഴുവനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തെനാലിരാമൻ കഥകൾക്ക് വലിയ പ്രസിദ്ധിയാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ പോലും തെനാലിരാമനെ എല്ലാവർക്കും അറിയാം. ആ പ്രസിദ്ധി എന്നുള്ളത് വികടകവി, തമാശക്കാരൻ, കുസൃതിക്കാരൻ എന്നീ നിലകളിൽ. ഉത്തരഭാരതത്തിന്റെ അധിപൻ ഇപ്പോൾ ആരാണ്? ഉത്തരഭാരതത്തിന്റെ അന്നത്തെ അധിപൻ മുഗൾ ചക്രവർത്തിയായ ബാബറാണ്. രാമന്റെ നേരം പോക്കുകൾ പരീക്ഷിച്ചറിയണം, അതായി മുഗൾ ചക്രവർത്തിയായ ബാബറുടെ ആഗ്രഹം. മുഗൾ ചക്രവർത്തി കൃഷ്ണദേവരായർക്ക് ഒരു കത്തയച്ചു. ഒരു മാസത്തെ താമസത്തിനായി തെനാലിരാമനെ ഡൽഹിക്ക് അയക്കണം. ആ അപേക്ഷയായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. ബാബറിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് കൃഷ്ണദേവരായർ കേട്ടിട്ടുണ്ട്. ഒരാളുടെ ബുദ്ധിസാമർഥ്യത്തിന് മുഗള ചക്രവർത്തിക്ക് അനുമോദനം തോന്നിയാൽ അദ്ദേഹം അയാൾക്ക് 100 സ്വർണ്ണനാണയങ്ങൾ സമ്മാനിക്കും. അനേകം കിഴികൾ പിടിച്ച് ഒരു അനുചരൻ ബാബർ ചക്രവർത്തിയുടെ കൂടെ കാണും. കൃഷ്ണദേവരായർ തെനാലിരാമനോട് ഈ വിവരം പറഞ്ഞു. ചക്രവർത്തി തുടർന്നു, തെനാലിരാമ, ഇത് നിങ്ങളുടെ മാത്രമല്ല എന്റെയും കാര്യമാണ്. നിങ്ങൾ മോശക്കാരനെന്ന് ബാബർ ചക്രവർത്തിക്ക് തോന്നിയാലോ വിജയനഗരത്തിനാകെ കുറച്ചിലാകും. മുഗൾ ചക്രവർത്തിയായ ബാബറിൽ നിന്ന് സമ്മാനം വാങ്ങി തിരിച്ചു വരണം കേട്ടോ. എന്നാൽ ഞാൻ നിങ്ങൾക്ക് 1000 സ്വർണ്ണ നാണയം തരാം. നിങ്ങൾ സമ്മാനം വാങ്ങാതെയാണ് വരുന്നതെങ്കിലോ ഞാൻ ആ നിമിഷം നിങ്ങളെ രാജ്യത്ത് നിന്ന് ആട്ടിപ്പുറത്താക്കും. ചക്രവർത്തി തെനാലിരാമന് താക്കീത് നൽകി. അപ്പോൾ തെനാലിരാമൻ പറഞ്ഞു, തിരുമേനി ഒന്നുകൊണ്ടും വ്യസനിക്കേണ്ട, എല്ലാം ഞാൻ ശരിപ്പെടുത്തിക്കൊള്ളാം. അങ്ങനെ തെനാലിരാമൻ വരുന്നുണ്ടെന്ന് മുഗൾ ചക്രവർത്തിയായ ബാബർക്ക് അറിവ് കിട്ടി. അപ്പോഴോ അദ്ദേഹം സേവകന്മാർക്കൊരാജ്ഞ നൽകി. തെനാലിരാമന്റെ നേരം പോക്കുകൾ കണ്ടാലും ശരി കേട്ടാലും ശരി ആരും ചിരിച്ചു പോകരുത്, അല്ലെങ്കിൽ ശരി വെക്കരുത്. അയാൾ ഒരു പണക്കിഴി പോലും വാങ്ങാതെ തിരിച്ചു പോകണം. യഥാസമയം തെനാലിരാമൻ ഡൽഹിയിലെത്തി. മുഗൾ ചക്രവർത്തിയെ സേവകന്മാരെ ചിരിപ്പിക്കണം, അവരെ രസിപ്പിക്കണം, അവരുടെ അനുമോദനം സമ്പാദിക്കണം. ഇതാണ് ആദ്യ ദിവസം തന്നെ തെനാലിരാമന്റെ പരിശ്രമം. അതിനായി അദ്ദേഹം പല ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളെല്ലാം വിഫലമായി.
അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ രാമൻ ഏറ്റവും കഠിനമായി ശ്രമിച്ചു. അറിയാവുന്ന അടവുകളെല്ലാം പ്രയോഗിച്ചു. 15 ദിവസം അങ്ങനെ കഴിഞ്ഞു. മുഗൾ ചക്രവർത്തിയായ ബാബറാകട്ടെ അദ്ദേഹത്തിൻ്റെ സേവകന്മാരാകട്ടെ ചിരിച്ചതുമില്ല, അനുമോദിച്ചതുമില്ല. അടുത്ത ദിവസം തെനാലി രാമൻ കൊട്ടാരത്തിൽ ചെന്നില്ല. അതേസമയം ഒരു തന്ത്രത്തിന്, ഒരു പ്രയോഗത്തിന് ഒരുങ്ങുകയാണ് ചെയ്തത്. മുഗൾ ചക്രവർത്തി എന്നും ഒരേ സമയം നടക്കാനിറങ്ങും. വഴിയിൽ തയ്യാറായി നിൽക്കുകയാണ് തെനാലി രാമൻ. അയാൾ ഒരു പടുകിഴവൻ്റെ വേഷം ധരിച്ചിരിക്കുന്നു. ആര് കണ്ടാലും തിരിച്ചറിയുകയില്ല. അത്ര പ്രഗത്ഭമായിരുന്നു വേഷം മാറൽ. അതാ മുഗൾ ചക്രവർത്തി ബാബർ വരുന്നു. പിന്നാലെ പണക്കിഴികൾ പിടിച്ചുകൊണ്ട് അയാളുടെ പരിചാരകനും കൂടെയുണ്ട്. അവർ പടുകിഴവനെ സമീപിച്ചപ്പോഴോ പടുകിഴവൻ കുഴി കുഴിച്ച് പുളിങ്കുരു നടുന്നു. ഹേ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മുഗൾ ചക്രവർത്തി ഈ വൃദ്ധനോട് ചോദിച്ചു. തിരുമനസ്സേ, ഞാൻ കുറേ പുളിങ്കുരു നടുകയാണ്. ഈ പ്രദേശങ്ങളിൽ പുളിമരമില്ല. കുറേ വർഷം കഴിഞ്ഞാൽ നല്ല ആദായം കിട്ടും. മരം കായ്ക്കാൻ വളരെ വർഷങ്ങൾ വേണ്ടിവരും. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. കാരണം നിങ്ങൾ അത്രയും കാലം ജീവിച്ചിരിക്കുകയില്ല. മുഗൾ ചക്രവർത്തി ഈ വൃദ്ധനോട് പറഞ്ഞു. മുമ്പുള്ളവർ മരങ്ങൾ നട്ടിരുന്നു, അവ എനിക്ക് ഉപകാരപ്പെടുന്നു. അതുപോലെ ഞാൻ മരങ്ങൾ നടുന്നു, അവ ഭാവിയിലെ തലമുറകൾക്ക് ഉപയോഗപ്പെടും. അല്ലാതെ ആരും വായിൽ മരത്തോടുകൂടി ഭൂമിയിൽ പിറക്കുന്നില്ല. ഈ മറുപടിയാണ് ആ വൃദ്ധനായ മനുഷ്യൻ മുഗൾ ചക്രവർത്തിയോട് പറഞ്ഞത്. അപ്പോൾ ചക്രവർത്തി പറഞ്ഞു, വയസ്സാ, നിങ്ങൾ പറഞ്ഞത് എത്ര ശരി, എനിക്ക് വളരെ ബോധിച്ചു. ഇതാ ഒരു പണക്കിഴി, വാങ്ങിക്കൊള്ളൂ. അപ്പോൾ പരിചാരകനൊരു പണക്കിഴി ഈ വൃദ്ധന് നൽകി. അപ്പോൾ ആ വൃദ്ധൻ പറയുകയാണ്, തിരുമനസ്സേ, സാധാരണയായി മരങ്ങൾ ഫലിക്കുമ്പോഴാണ് ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകുന്നത്. എന്നാൽ എനിക്കോ മരം നട്ടപ്പോൾ തന്നെ പ്രയോജനമുണ്ടായി. പണക്കിഴി കിട്ടിയല്ലോ. അപരന്മാർക്ക് നന്മ ചെയ്യുമെന്ന് ഒരാൾക്ക് തോന്നിയാലോ അയാൾക്ക് ഗുണം കിട്ടും. അതിപ്പോൾ തെളിഞ്ഞു. ഇത് ആ വൃദ്ധൻ മുഗൾ ചക്രവർത്തിയോട് പറഞ്ഞു. ശരിയായ വാക്കുകൾ, ഇതാ ഒരു പണക്കിഴി കൂടി. അപ്പോൾ അതും ഈ വൃദ്ധനായ മനുഷ്യൻ ഏറ്റുവാങ്ങി. എന്നിട്ട് പറഞ്ഞു, ദൈവത്തിൻ്റെ മഹിമ ഒന്നു വേറെ തന്നെ. ഞാൻ നട്ട പുളിമരം വളർന്നാലോ എനിക്ക് കൊല്ലത്തിൽ ഒരിക്കലേ ആദായം കിട്ടുകയുള്ളൂ. എന്നാൽ നടുമ്പോൾ തന്നെ 2 പ്രാവശ്യം ആദായം ലഭിച്ചിരിക്കുന്നു.
അതും മുഗൾ ചക്രവർത്തിക്ക് ഈ വൃദ്ധന്റെ ഈ സംസാരം വീണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചക്രവർത്തി പറഞ്ഞു, വയസ്സാ, നിങ്ങൾ അതിബുദ്ധിമാൻ. ഞാൻ നിങ്ങളിൽ അതീവ അതീവ സന്തോഷവാനാണ്. ഞാൻ സന്തോഷിച്ചിരിക്കുന്നു. അതിന്റെ ചിഹ്നമായി ഒരു പണക്കിഴി കൂടി ഇതാ തരുന്നു. അങ്ങനെ മുഗൾ ചക്രവർത്തിയുടെ ഭൃത്യൻ വീണ്ടും മൂന്നാമതൊരു പണക്കിഴി കൂടി ഈ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തു. മൂന്ന് പണക്കിഴികൾ കയ്യിലായല്ലോ. രാമൻ പെട്ടെന്ന് വൃദ്ധവേഷം എടുത്തു മാറ്റി. അപ്പോൾ മുഗൾ ചക്രവർത്തിയായ ബാബർ ആളെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ചക്രവർത്തി പറഞ്ഞു, തെനാലിരാമ, ഇപ്പോൾ എനിക്കൊന്നറിവായി. നിങ്ങൾ യഥാർത്ഥത്തിൽ മിടുമിടുക്കൻ തന്നെ. നിങ്ങൾ മിടുമിടുക്കൻ തന്നെയെന്നും നിങ്ങളെ കണ്ടുമുട്ടിയതിൽ എനിക്ക് അഭിമാനമുണ്ട്. മുഗൾ ചക്രവർത്തിയായ ബാബർ തെനാലിരാമനോടായി പറഞ്ഞു. രാമൻ അങ്ങനെ വിജയശ്രീ ലാളിതനായി വിജയനഗരത്തിൽ മടങ്ങിയെത്തി. വിജയനഗരത്തിന്റെ ചക്രവർത്തി കൃഷ്ണദേവരായരിൽ നിന്നും വാഗ്ദാനം ചെയ്തിരുന്ന സമ്മാനവും വാങ്ങി, അതായത് 1000 സ്വർണ്ണ നാണയങ്ങൾ. അങ്ങനെ നാട് മുഴുവൻ തെനാലിരാമന്റെ കീർത്തി പ്രസിദ്ധമായി. ഇത് തെനാലിരാമനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.